ഞാനൊരു സെലിബ്രിറ്റി ആണെന്ന് എന്റെ ഫാമിലി റിയലൈസ് ചെയ്ത ദിവസം.
അവരിപ്പോഴും റിയലൈസ് ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആ. ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വെള്ളിയാഴ്ചയായിരുന്നു.
ദിവസം എന്ന് പറഞ്ഞ ഒരു ടൈം ഉണ്ടാവല്ലോ.
അയ്യോ, അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. അതെ,
ആ, ചേട്ടൻ അടിപൊളി, ചേട്ടനല്ലാത്തൊരു ഫാമിലി ഡാൻസ്.
അല്ല, എന്നെ സംബന്ധിച്ച് അല്ല, എനിക്ക് അങ്ങനെ എന്താ പറയുക, ഇപ്പം എൻ്റെ വീ- എൻ- ഞാൻ എൻ്റെ സിനിമ അനൗൺസ് ചെയ്യുമ്പോഴാണ് എൻ്റെ വീട്ടിലുള്ളവർ, അതായത് എൻ്റെ അമ്മയും പെങ്ങളൊക്കെ ഞാൻ സിനിമ ചെയ്യാൻ പോകുന്നത് അറിയുന്നത്.
ആ.
എന്താ കാരണം വെച്ചാൽ ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ സിനിമയായിട്ടൊന്നും ഒരു ബന്ധം ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ ആരുടെയും കൂടെ അസിസ്റ്റൻ്റായിട്ടൊന്നും വർക്ക് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ആണ് സിനിമ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഇത് ഞാൻ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നത്. പലരും ആരുടെയൊക്കെ വിളിച്ച് ചോദിച്ചു, അതിപ്പോൾ ഞാൻ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഉറപ്പിക്കാൻ.
അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ എന്നോട് പറഞ്ഞത് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല.
ഇപ്പൊ ഹാപ്പിയല്ലേ?
ഏ, ഇപ്പൊ
ഇപ്പൊ ഹാപ്പിയല്ലേ?
ഹാപ്പി അല്ലേ?
ഓ ഇപ്പൊ ഹാപ്പിയാണ്, കുഴപ്പമില്ല. ഇപ്പൊ എന്നാലും അങ്ങോട്ട് ഒരു ഉറപ്പ് വരുത്തില്ല. വേ- നിനക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്തുകൂടെ എന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. അതെ അതെ, ഇതൊരു ജോലിയായിട്ട് ഇങ്ങനെ,
ഉം. നമ്മള് ഇപ്പോഴും എന്നെ കാണുമ്പോ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
ചോദിക്കാറുണ്ടോ?
അതെ, ഇതൊരു ജോലിയായിട്ട് ആരും
ആ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
ആ, ഈ സ്റ്റാറൊക്കെ ആയിട്ട്
ആ, എന്ത് ചെയ്യാൻ പറ്റും?
ആൾക്കാർ ചോദിക്കല്ലേ.
ചിലപ്പോ എനിക്ക് പറയണമെന്നൊക്കെ തോന്നും, ഇത് കഴിഞ്ഞിട്ട് വേണം തൊഴിലുറപ്പിന് പോകാൻ.
ഉണ്ടോ? അങ്ങനെ ചോദിക്കാറുണ്ടോ?
പിന്നെ ചോദിക്കൂലോ, ഇപ്പൊ മൂവി ഉണ്ടോന്ന് ചോദിക്കില്ല, അപ്പൊ ഇപ്പൊ ഇല്ലാന്ന് പറയുമ്പോ ചോദിക്കൂലോ, അപ്പൊ എന്താ ചെയ്യുന്നേന്ന് ചോദിക്കൂലോ.
ആ ആ വേറെന്താ? ആ ആ
ആ,
സ്വാഭാവികമായിട്ട് ഇപ്പൊ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോ ചോദിക്കും.
എന്നോട് കഴിഞ്ഞ ആഴ്ചയും കൂടെ ഒരാൾ ചോദിച്ചോളൂ, വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്ന്.
എന്ത്?
അപ്പൊ ഞാൻ പറഞ്ഞില്ല.
ആ, ഈ ഞാൻ വേറെ കാര്യം ചെയ്യാം.
ആ
എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടത്.
ഉം.
ഈ സിനിമാക്കാരെന്ന് പറയുമ്പോഴേ നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കര കുറെയൊക്കെ തെറ്റിദ്ധാരണ, ഇവര് സിനിമാക്കാരാണ്, ഇവരുടെ കയ്യിൽ ഭയങ്കര പൈസയൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഈ ശരിക്കും എങ്ങനെയാ ഈ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആസ്പെക്ട്?
പണ്ട് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, ഷാരൂഖ് ഖാൻ്റെ കയ്യിൽ അഞ്ച് രൂപ ഉണ്ടാവും. എനിക്ക് ഭയങ്കര സംശയമായിരുന്നു പണ്ട്. ഒരു അഞ്ച് രൂപ രണ്ട് രൂപ കണ്ടിട്ടുണ്ടാവും അങ്ങനെ കയ്യിൽ പൈസ ആയിട്ട് മറ്റേ ചില്ലറയൊക്കെ കൊടുക്കുമ്പോൾ വീട്ടിലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു പൈസ കൊടുക്കാൻ ചോദിച്ച ആൾക്കാർ വരുമ്പോൾ പത്ത് രൂപ കണ്ടിട്ടുണ്ടാവും ഇവര്.
ആ, അത്
ഇതൊക്കെ
ഷാരൂഖ് ഖാന്റെ വീട്ടിലൊന്നും ആരും പിച്ചക്കാരൊന്നും ചെല്ലൂല.
ഇല്ല, എന്നാലും ഈ അഞ്ച് രൂപ അത് മറ്റേ ഹൺഡ്രഡ് പ്ലസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും.
ആ, ആ,
ഈ അഞ്ച് രൂപ രണ്ട് രൂപയൊക്കെ ഇവർ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത്.
എനിക്കുണ്ടായിരുന്നിട്ടുണ്ട് ആ സംശയം.
ആ ആ എനിക്കത് അതെൻ്റെ ഒരു സംശയമായിരുന്നു.
ആ
ഞാൻ എൻ്റെ കയ്യിലുണ്ടാവാറുണ്ട് അഞ്ച് രൂപ രണ്ട് രൂപയൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ
പക്ഷെ അവരുടെ കയ്യിലുണ്ടാവുമോ എന്നുള്ളത് എൻ്റെ ഒരു വലിയ പണ്ടത്തെ ഒരു
ഫൈനാൻഷ്യൽ, ആ, അങ്ങനെ ഉണ്ടോ ഈ ഫൈനാൻഷ്യൽ ആസ്പെക്റ്റിൽ ഇങ്ങനെ ഈ മാനേജ് ചെയ്യാനൊക്കെ?
ഇനി അടുത്തോട്ടം കാണുമ്പോ ചോദിക്കാം.
അല്ല, എല്ലാ മാനേജ് ചെയ്യുന്നുള്ള എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷ്
ഉം,
കാശുണ്ടാവും.
ഉണ്ട് എന്നുള്ള സംഭവം. ഇപ്പൊ ഞങ്ങളും സാധാരണ ഇപ്പൊ വലിയ സ്റ്റാർസിനെയൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്കറിയില്ല,
ഉം.
ഉം,
ഞങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ജസ്റ്റ് പത്ത് വർഷം ആ സമയം ആകുന്നുള്ളൂ.
ഉം,
അപ്പോ മൂവി ഉള്ള സമയത്ത് നമുക്കുള്ളത് ഉണ്ടാവുമായിരിക്കാം. ഒരു മൂവി ഇല്ലാണ്ട് ഒരു മൂന്നാല് മാസം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാല് ആസ് നോർമൽ നമ്മളെല്ലാവരുടെയും പോലെ തന്നെയാണ് ഞങ്ങളും.
ഉം.
അച്ഛനും അമ്മയും തരുന്ന കഞ്ഞി കുടിച്ചിരിക്കുക.
ഏ,
എന്നുള്ളതല്ലാണ്ട് ഞങ്ങൾ ഒരു പടം ചെയ്യുമ്പോ, അതെ അത് തന്നെ ഞാൻ പറഞ്ഞു, ഉള്ളപ്പോ അതനുസരിച്ച് ഞങ്ങൾ എവിടെയാന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ പോയി കഴിക്കും,
ഉള്ളപ്പം ബിരിയാണി ഇല്ലെങ്കിൽ ചോറെന്നൊക്കെ. ഉം, ഉം.
ആ,
ഞങ്ങൾ ട്രിപ്പ് പോവും, ഞങ്ങൾ കറങ്ങാൻ പോവും. ഇല്ലെങ്കിലും ഒന്നുമില്ലാണ്ട് വീട്ടിലിരിക്കും. അമ്മ അന്ന് ചോറും മുട്ടയാണ് തരുന്നതെങ്കിൽ അത് തിന്നാന്നുള്ളതാണ്.
ആ,
അതാണ് ശരിക്കും വാസ്തവം. പിന്നെ ഈ പറഞ്ഞതുപോലെ പണ്ട് മുതലേ മൂവി ചെയ്ത് ഫിനാൻഷ്യലി അതിനെ ഭയങ്കരമായിട്ട് മാനേജ് ചെയ്ത് വേറൊരു ബിസിനസ്സിൽ കൊണ്ടിട്ട് ലാഭം ഏൺ ചെയ്യുന്നവരുണ്ടാവും. ഞാൻ എന്തായാലും അങ്ങനെയല്ല,
അതെ.
എനിക്കതിനുള്ള കഴിയില്ല.
ഉള്ളതപ്പം അതെ ഉള്ളതപ്പം പുട്ടടിക്കുന്നു.
ആ. ഈ വീ- അല്ല, ഈ വീട് പണിയൊക്കെ വന്നപ്പോ ബാർഗിൻ ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ടോ ശരിക്കും?
വീട് പണി വരുമ്പോ മാത്രല്ല, ഞങ്ങളൊരു തുണി മേടിക്കുമ്പോ വരെ ഞങ്ങൾ പറയും.
അത് അതെ, ഞങ്ങൾ ബാർഗെയിൻ ചെയ്യും.
ആ,
ഞങ്ങളും ഈ
ജനറലി നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു അതൊക്കെ തന്നെ ഞങ്ങളും ചെയ്യും.
അതെ.
ആ.
ആ.